ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ള തൊടുപുഴയിലുള്ള ആനയടിക്കൂത്ത് വാട്ടർഫോൾസ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇടുക്കിയിൽ വേറൊരു പ്രോഗ്രാമായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എന്നാൽ നമുക്കൊരു പണി ചെയ്യാം, എന്തായാലും ഇവിടം വരെ തൊടുപുഴ വരെ വന്നതല്ലേ, ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കൊന്ന് ആനയടിക്കൂത്തൊന്ന് കണ്ടാലോ എന്ന് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, എന്ത് രസമാണെന്നറിയോ, ഭയങ്കര. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വാട്ടർഫോളിൽ അവിടെ വെള്ളം വളരെ കുറവായിരുന്നു, പക്ഷെ ഭയങ്കര ഹൈറ്റുള്ള മലയായിരുന്നു കേട്ടോ. കുന്നും മലയൊക്കെ താണ്ടി കയറി ഞാൻ ഓടിയൊക്കെ കയറിയിട്ട് ഓടി കയറിയതിൻ്റെ ക്ഷീണം കൊണ്ട് കുറച്ച് നേരം എനിക്കിരിക്കേണ്ട വന്നു കേട്ടോ. ഭയങ്കര ക്ഷീണം വന്നു. നല്ല രസമുള്ള പ്ലേസ്, മീൻസ് നല്ല രസമുള്ള പ്ലേസാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഓടി വന്ന് കിതച്ച് കിതച്ച് ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു. ഞാൻ ഇറങ്ങി. അയ്യോ, തല തുടങ്ങി. കയറിയ സ്ഥലം ഞാൻ താഴോട്ടൊന്ന് നോക്കിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ. ഇനി ഇതെങ്ങനെ ഇറങ്ങും എന്നുള്ള വിഷമത്തിൽ ഞാൻ നിൽക്കുകയാണ്. കയറാൻ വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇറങ്ങണ കാര്യത്തിലായിരുന്നു സ്ലിപ്പാവുക പേടിയായിരുന്നു. പിന്നെ വെള്ളമൊന്നുമില്ലാത്തൊരു സമയം കാരണം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, നമ്മൾ മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞാൻ എന്താ പറയുക, ഒരു കോഫി മീൻസ് ചുക്ക് കാപ്പി കഴിച്ചു കേട്ടോ. കാരണം തൊണ്ട പെട്ടെന്ന് കയറി വന്നപ്പോഴത്തേനും എനിക്ക് വെയിൽ കൊള്ളുന്ന അസുഖം ഉണ്ട്. അപ്പോൾ വെയിൽ കൊണ്ട് ഞാൻ അപ്പം അസുഖം പിടിക്കും. അപ്പോൾ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചൊരു എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റീൽസിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ പോസൊക്കെ ചെയ്ത് നിന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം കുളിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ചെന്നത്, വെള്ളത്തിലിറങ്ങണം ഒന്ന് കുളിക്കണമെന്ന്. പക്ഷേ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഒട്ടും വെള്ളമില്ല, ചെറുതായിട്ട് ഫോൾസ് വരുന്നുള്ളൂ, വാട്ടർഫോൾസ് വരുന്നുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ട് കലങ്ങി പിരിച്ചേക്കണം, കുറേ ആളുകൾ വന്നിട്ട് അവിടെ കുളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുളി എന്തായാലും നടക്കില്ലല്ലോ, അപ്പം എന്തായാലും ഒരു റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് റീൽസിനുള്ള ഇങ്ങനെ ആക്ഷൻസൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നോക്കുന്നൊക്കെയുണ്ട് ഞാൻ ചെയ്യണത്, ഞാൻ മൈൻഡ് ചെയ്തില്ല. നമ്മൾ പോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം കാണാനും റീൽസ് എടുക്കാനല്ലേ. അപ്പം എന്തായാലും റീൽസ് എടുക്കുക, ആളുകൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കും, ഞാനത് മൈൻഡ് ചെയ്യാതെ ആ റീൽസിന് വേണ്ടിയിട്ടുള്ള ഓരോ ഷോർട്സുകൾ ഓരോ പൊസിഷനൊക്കെ ഞാനിങ്ങനെ നിന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു റീലൊക്കെ എടുത്തു കേട്ടോ. പിന്നെയും വീണ്ടും എനിക്ക് അവിടെ നിന്ന് കാപ്പി കുടിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഭയങ്കര ക്രൗഡാണ്, കുറച്ച് നീങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, ഫോട്ടോ പോസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് വാട്ടർഫോൾസിൽ ഇറങ്ങാതെ അപ്പം തന്നെ അവിടെ നിന്ന് മാറിയിട്ടോ. പിന്നെയാണ് എനിക്ക് തോന്നി കുളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രൗസറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു റീൽ ചെയ്ത് നോക്കിയാലോന്ന് വിചാരിച്ച് ഞാൻ റീൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിന് സ്പൈഡർമാൻ ആവാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ എൻ്റെ ടീഷർട്ടിന് മാച്ചായിട്ടുള്ളൊരു ട്രൗസറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തായാലും ഈ ഷോർട്സ് ഒന്ന് ഞാൻ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ ഗായ്സ് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാനത് വീഡിയോ ഒക്കെ ആക്കി.
ഇതിന് മുകളിൽ കിട്ടുന്ന പറഞ്ഞിട്ട് അത് കണ്ട് അടുത്ത ഷോട്ടിൽ വരും, മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം. എടുത്തോട്ടാ.
ഇതിന്റെ ഇടയിൽ ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു കുറച്ച് ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് ദിവന്മാർ, ദേ രണ്ട് കള്ളന്മാർ, എന്റെ വെള്ളവും എന്റെ മാക്കിസ്റ്റ് ബിസ്ക്കറ്റും എന്റെ പപ്പടവടയും എല്ലാം ഇവന്മാർ തട്ടിയടിച്ചുകൊണ്ട് പോയി. ഭാഗ്യത്തിന് കിറ്റിലാണ് ഇട്ട് വെച്ചത്. പക്ഷെ ഒരു മാന്യമര്യാദയ്ക്ക് കിറ്റിൽ നിന്ന് എടുത്തിട്ട് പോയി. കിറ്റേപ്പാടായിരുന്നെങ്കിൽ എന്റെ വണ്ടിയുടെ ചാവിയും ഫോണും ഒക്കെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇവന്മാർ മാന്യന്മാർ കാരണം ഇവന്മാർ ഇതെല്ലാം എടുത്തിട്ട് പോയി. എന്റെ ചുക്ക് കാപ്പിയാണ് ഇവന്മാർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒന്ന് അടുത്ത റീലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കി റീലിന്റെ ഷൂട്ടൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.